ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മുടെ നാട്ടിലെ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ, അതായത് നമുക്കൊരു പ്രായാധിക്യം അല്ലെങ്കിൽ ഒരു ഏജ് വെച്ചിട്ട് നമുക്ക് ക്രൈറ്റീരിയ പോലും പറയാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരുപാട് പേരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ ഡബിൾ ചിൻ. അതായത് നമ്മുടെ താടിയുടെ ഭാഗത്തായിട്ട് മാംസം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ സ്കിൻ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് പോലെ കാണപ്പെടുന്ന അവസ്ഥ നമ്മൾ ഡബിൾ ചിൻ എന്ന് ഇതിന് പറയാറുണ്ട്. അതുപോലെ തന്നെ ടർക്കി നെക്ക് എന്ന് പറയാം. അതായത് ടർക്കി കോഴിയുടെ കഴുത്തിന്റെ ഭാഗത്ത് നമുക്കിങ്ങനെ ഒരു തൂങ്ങി നിൽക്കുന്നത് പോലെ കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ തൂങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് ഇതിന് ടർക്കി നെക്ക് എന്ന് പറയുന്നത്. സാധാരണ ഒരുപാട് പേരെയും ഇത് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഇപ്പോൾ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ചിലർ വിചാരിക്കും ഇതൊരു ആരോഗ്യ പ്രശ്നമാണോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. സത്യത്തിൽ ഈ ഡബിൾ ചിൻ എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നം എന്നുള്ള നിലയിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ സ്ട്രക്ചറൽ ഡീഫോമിറ്റി ആയിട്ടാണ് നമുക്കിതിനെ എടുക്കാൻ പറ്റുന്നത്. ഇനി രണ്ടാമത് ഒരു ഗ്രൂപ്പിലുള്ള ആളുകൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് നമുക്കൊരു സൗന്ദര്യ പ്രശ്നമായിട്ട് പറയാറുണ്ട്. പക്ഷേ ചിലരെ സംബന്ധിച്ച് ഇതൊരു സൗന്ദര്യ പ്രശ്നമായിട്ട് പോയിട്ട് അവരത് ചിന്തിക്കാറ് പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ മറ്റു ചിലരെ സംബന്ധിച്ച് ഇത് ഒരുപാട് ഇങ്ങനെ തൂങ്ങി ഇറങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടോ എന്നുള്ള രീതിയിൽ ആളുകൾ ചോദിച്ചു തുടങ്ങും. നമ്മുടെ മുഖത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഭംഗി നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് പോലെയും സ്കിന്നിനുള്ള കുറച്ചുകൂടി തൂങ്ങി ഒരു നമുക്ക് ആ ഒരു സ്ട്രക്ചർ കംപ്ലീറ്റ് ആയിട്ട് അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് പോലെയൊക്കെ വരുമ്പോൾ പലരും ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫേസിൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുടെ എന്തെങ്കിലും ഉണ്ടോ മുതലായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കുമ്പോൾ ഇത് സാധാരണ പലരെയും അലട്ടിക്കൊണ്ട് ഇരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇത് മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് വളരെ ഫലപ്രദമായിട്ട് നമുക്കിത് വീട്ടിൽ തന്നെ പ്രത്യേകിച്ച് വലിയ മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചില വ്യായാമങ്ങളും ഒരു ഇത് അപ്ലൈ ചെയ്തിട്ട് മാറ്റുന്നതിനെയും പറ്റിയിട്ടുള്ള ഒരു വളരെ ചെറുതായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രായാധിക്യം. നമ്മുടെ ഏജ് അഡ്വാൻസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത് സ്വാഭാവികമായിട്ട് പ്രായം കൊണ്ടാണ്. പക്ഷേ ഇന്ന് ചെറിയ ഏജിലുള്ള ആളുകൾക്ക് പോലും, അതായത് ഒരു 20 വയസ്സ് തൊട്ടൊക്കെ തന്നെ നമുക്ക് ഈ പറയുന്ന ഡബിൾ ചിൻ അല്ലെങ്കിൽ നമുക്ക് ഈ ഇരട്ടത്താടി എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നിർജ്ജലീകരണം, അതായത് ഹൈഡ്രേഷൻ പ്രോസസ്സ് നന്നായിട്ട് നടക്കുന്നില്ല, വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുന്നു, നമ്മുടെ ശരീരത്തിന് വേണ്ടത്ര ജലാംശം ശരീരത്തിൽ നിലനിർത്താൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവാം. അമിതമായിട്ട് വണ്ണം കൂടുന്നു, അതായത് ഒരുപാട് കൊഴുപ്പടങ്ങിയതും പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഡബിൾ ചിൻ ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കും. ഇനി ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അമിതമായിട്ട് ഡയറ്റ്, അതായത് നമുക്ക് ഒരാവശ്യമില്ലാതെ ഒട്ടും ആഹാരം കഴിക്കാത്ത രീതിയിൽ ചിലപ്പോൾ പ്രോട്ടീൻ കണ്ടന്റ് മാത്രം കഴിച്ചിട്ട് ഡയറ്റ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഓവറായിട്ട് ഡയറ്റ് എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മസിൽസിനും സ്കിന്നിനും ഇടയിലായിട്ടുള്ള അടിയുന്ന ആ കൊഴുപ്പിൻ്റെ ഒരു പാളി കൂടുതലായിട്ട് പോയിട്ട് അവിടെ സ്കിന്ന് തൂങ്ങി വരുന്നത് പോലെയുള്ള ഒരു രീതിയിലേക്ക് മാറാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ അമിതമായിട്ട് ഡയറ്റ് എടുക്കുന്ന ആളുകൾക്ക് ഈ ഒരു പ്രശ്നം വരാറുണ്ട്. ഇനി മറ്റു ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പലപ്പോഴും വ്യായാമം ഇല്ലായ്മ ഇവരെ നല്ല രീതിയിൽ ബാധിക്കും. ഷുഗർ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ഒബേസിറ്റി വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പലപ്പോഴും ഇത്തരത്തിലുള്ള പല ഭാഗത്തും ശരീരം തൂങ്ങുന്നത് പോലെയുള്ള അവസ്ഥ, അതിപ്പോൾ താടിയിൽ മാത്രമാവണമെന്നില്ല, നമ്മുടെ ഈ കൈയൊക്കെ വണ്ണിച്ചിട്ട് അതിനവിടെ മസിൽസ് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് പോലെ തോന്നുന്ന രീതിയിൽ നമുക്ക് വരാം. ചില രോഗങ്ങളുടെ ഭാഗമായിട്ട് വരാം. അമിതമായിട്ട് ആൻറ്റിബയോട്ടിക്കുകളും മറ്റു മരുന്നുകളും ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്കിതുപോലെ സ്കിന്നിൽ സ്ട്രക്ചറൽ ഡിഫോമിറ്റീസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ഉള്ള ഡിഫോമിറ്റീസ് വരുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അറിയാനുള്ളത്, പലപ്പോഴും നമ്മളിങ്ങനെ കുനിഞ്ഞിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അതായത് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർ, മൊബൈൽ യൂസ് ചെയ്യുന്നവർ, കൂടുതലായിട്ട് നമ്മൾ എന്തെങ്കിലും എഴുത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ, എഴുതുന്ന വർക്കുകൾ ചെയ്യുന്ന ആളുകൾ. അപ്പോൾ ആ ഒരു രീതിയിൽ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് താഴേക്ക് നോക്കി വ്യായാമം നമ്മൾ ജോലി ചെയ്യുന്ന രീതിയിലുള്ള ആളുകൾക്ക് പലപ്പോഴും ഈ ഡബിൾ ചിൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടാറുണ്ട്. അതുപോലെ തന്നെ മദ്യപാനം, പുകവലി ഉള്ള ആളുകളിൽ ഇത്തരത്തിൽ കാണാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നമ്മുടെ സ്കിന്നിൻ്റെ ടോണിനെ നശിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ മസിൽസ് കുറച്ചുകൂടി ലൂസായി പോകുന്നതിനും ഒക്കെ കാരണമാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുക. പിന്നീട് മറ്റു ചിലർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അമിതമായ കോസ്മെറ്റിക് പ്രോഡക്റ്റുകളുടെ ഉപയോഗം. അതായത് നമ്മുടെ ഫേസിൽ ഉപയോഗിക്കുന്ന ക്രീമുകളായാലും അത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള കെമിക്കൽ പ്രോഡക്ട്സ് ആയാലും കൂടുതലായിട്ട് വാങ്ങി നമ്മുടെ ഫേസിലും താടിയുടെ ഭാഗത്തുമൊക്കെ തേച്ച് കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പലർക്കും വരുന്നതായിട്ട് കാണാറുണ്ട്. ഇനി മറ്റു ചിലർക്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള കെമിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഫേംസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്നുള്ള കെമിക്കൽ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തുമായിട്ടും അതുപോലെ തന്നെ ശ്വസിക്കുകയും ചെയ്യുമ്പോഴുള്ള കോണ്ടാക്റ്റ് കൊണ്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഡബിൾ ചിന്നും അതുപോലെ തന്നെ ഈ ഭാഗത്ത് തൂങ്ങി നിൽക്കുന്നത് പോലെയുള്ള അവസ്ഥകൾ വരാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ജസ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇനി ഇത് മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ശരീരത്തെ ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തുക. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ദിവസം 3 മുതൽ 3.5 ലിറ്റർ വരെ വെള്ളം നമ്മൾ കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കഴിക്കുന്ന ആഹാരത്തിൽ ഒറ്റയടിക്ക് ശരീരം വണ്ണം കുറയാൻ വേണ്ടി പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാൻ പോകരുത്. അതിന് പകരമായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് മാസത്തിൽ 1-2 കിലോ കുറയുന്നത് പോലെ ചെറിയ ചെറിയ ഡയറ്റുകൾ ചെയ്ത് അത്യാവശ്യം ശരീരത്തിൽ വ്യായാമം ചെയ്ത്, അതായത് പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കാതെ നമ്മൾ അത്യാവശ്യം എക്സർസൈസും കൂടി ചെയ്ത് ആഹാരത്തിൻ്റെ അകത്തൊരു ഡയറ്റ് കൺട്രോൾ കൊണ്ടുവരിക. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് നമ്മുടെ ബോഡിയിലെ വണ്ണം കുറയുന്നത്. ഇല്ലേ ശരീരത്തിൻ്റെ പല ഭാഗത്തും ഇതുപോലുള്ള പ്രശ്നങ്ങളും ഈ ഡബിൾ ചിന്നും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത എപ്പോഴും കൂട്ടുന്നതാണ്. അടുത്ത ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും വ്യായാമം ഒട്ടും കാണത്തില്ല. അതുപോലെ തന്നെ ഒബേസിറ്റി കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ പലപ്പോഴും അവർ ശ്രദ്ധിക്കാറില്ല എന്നൊരു കാര്യം, കെമിക്കൽ കോമ്പോസിഷൻസ് ആയിട്ടുള്ള പല ക്രീമുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുകൂടിയുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ വളരെ ഫലപ്രദമായിട്ട് വീട്ടിൽ തന്നെ നമുക്കിത് ശരിയാക്കി എടുക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. ആദ്യം ഞാനൊരു ഓയിൽ അപ്ലൈ ചെയ്തിട്ടൊരു മസാജും ഒരു സ്റ്റീമോ അതിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്താൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഞാനൊരു എക്സർസൈസിൻ്റെ സ്റ്റെപ്പ് നിങ്ങൾക്കിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ എക്സർസൈസ് നമ്മൾ വീട്ടിൽ ചെയ്യണം. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുകയോ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും വളരെ ഫലപ്രദമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാനുള്ള ഓയിലെന്ന് പറഞ്ഞാൽ കർപ്പൂരാതി തൈലം എന്ന് പറയുന്ന ഒരു ഓയിൽ നമുക്ക് എല്ലാ ആയുർവേദ ഫാർമസിയിലും വാങ്ങാൻ കിട്ടും. എനിക്ക് തോന്നുന്നു ഏകദേശം ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന ഈ ഒരു ഡേറ്റിൽ എനിക്ക് 160 രൂപ ആ ഒരു റേഞ്ചിലാണ് 200 ml വരുന്നത് എന്നാണ്. അപ്പോൾ ആ ഒരു ഇത് വരുന്ന ഇതെടുത്തിട്ട് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ആ മേടിക്കുന്ന കുപ്പിയുടെ അടപ്പിൽ ഒരടപ്പ് നമ്മൾ എടുക്കുക. അതിന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി നമ്മൾ ഈ താടിയുടെ ഭാഗത്ത് അത്യാവശ്യം നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്യുക. അതായത് നമ്മളിങ്ങനെ മസാജ് ചെയ്യത്തില്ല, അപ്പോൾ ഈ ഒരു രീതിയിൽ താഴേക്ക് വലിക്കാതെ മുകളിലേക്ക് നമ്മളിങ്ങനെ മസാജ് ചെയ്യുന്ന രീതിയിൽ അത്യാവശ്യം ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്യുക. ഇതുപോലെ സർക്കുലറായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമ്മൾ വീട്ടിൽ വേപ്പറൈസർ ഉണ്ടല്ലോ, നമ്മൾ ഈ ജലദോഷമൊക്കെ വരുമ്പോൾ ആവി പിടിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീമർ അല്ലെ വേപ്പറൈസർ. അപ്പോൾ അതെടുത്തതിന് ശേഷം അതിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു 5 മിനിറ്റ് സമയം ഫേസ് നന്നായിട്ട് നമ്മളൊന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അത്യാവശ്യം ഈ ഭാഗത്തുള്ള സ്ട്രക്ചറൽ പ്രശ്നങ്ങൾ നമുക്ക് മാറും. ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്കൊരു റിസൾട്ട് കണ്ടു തുടങ്ങുന്ന രീതിയിലേക്ക് ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുക. അതിനോടൊപ്പം ഇത് മാത്രം ചെയ്യണമെന്നല്ല, അതിനോടൊപ്പം നമ്മളൊരു ചെറിയ വ്യായാമം കൂടി ചെയ്യാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ തല, അതായത് നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗം ഈ തോളിലേക്ക് നോക്കുന്ന പോലെ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും, അതായത് രണ്ട് സൈഡിലേക്കും നമ്മൾ മൂവ് ചെയ്യുക. അതുപോലെ തന്നെ മുകളിലേക്കും താഴേക്കും നമ്മൾ മൂവ് ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഓരോ എക്സർസൈസും 5 സിറ്റിങ്, അതായത് ഇങ്ങനെ ചെയ്യുന്നത് 5 പ്രാവശ്യം വെച്ച് നമ്മൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇതിനെ 5 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നത് ഒരു സെറ്റ് എന്നുള്ള നിലയിൽ 5 സെറ്റ് നമ്മൾ അങ്ങനെ ചെയ്യുക. അതായത് രണ്ട് സൈഡിലേക്കും മുകളിലേക്കും താഴേക്കും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കഴുത്ത് കണ്ടോ, ഇങ്ങനെ, അതായത് നമ്മളൊരു സെമി സർക്കിൾ ഷേപ്പിൽ നമുക്ക് ഈ കഴുത്ത് ഇങ്ങനെ മൂവ് ചെയ്യുന്നത് 5 × 5 സെറ്റായിട്ട് നമ്മൾ ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ആയിട്ടുള്ള കഴുത്തിൻ്റെ റൊട്ടേഷൻ. അതായത് ഇങ്ങനെ നമ്മളൊരു ക്ലോക്ക് വരെ സൂചി പോകുന്ന പോലെ ഇങ്ങോട്ടും തിരിച്ചും നമ്മുടെ കഴുത്ത് രണ്ട് സൈഡിലേക്ക് മൂവ് ചെയ്യുന്നത് പോലെയുള്ള വ്യായാമം നമുക്ക് വളരെ അത്യാവശ്യമാണ്. അടുത്തത് നമ്മുടെ കഴുത്ത് ഇങ്ങനെ നല്ല രീതിയിൽ താഴേക്ക് കൊണ്ടുവരുന്നു, മുകളിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് വരുമ്പോൾ നമ്മൾ വായ ഇങ്ങനെ എന്നുള്ള രീതിയിൽ നമ്മൾ തുറക്കുന്നു. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ നമ്മളിത് അടയ്ക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ അത്യാവശ്യം നമ്മുടെ കഴുത്ത് മുകളിലേക്കും താഴേക്കും ആക്കുന്നതിനോടൊപ്പം തന്നെ വായ തുറന്നടയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതും 5 × 5 സെറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുക. അടുത്ത ഒരു വ്യായാമം എന്ന് പറയുന്നത് നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് ആഹാരം അത്യാവശ്യം നല്ല രീതിയിൽ ചവച്ചരച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പലരും നമ്മുടെ ഒരു ജോലിയുടെ മറ്റും ഭാഗമൊക്കെ ആയിട്ട് പെട്ടെന്ന് കിട്ടുന്നത് എന്തെങ്കിലും വാരി കഴിച്ച് പെട്ടെന്ന് പോകുന്ന ഒരു രീതിയിൽ വന്നു. ഒന്ന് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഒപ്പം നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള മസിൽസിന് യാതൊരുവിധ വ്യായാമവും കിട്ടത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ആഹാരം വളരെ ആസ്വദിച്ച് നല്ല രീതിയിൽ ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഭാഗത്തുള്ള മസിൽസിന് അത്യാവശ്യം ഒരു വ്യായാമം കിട്ടുകയും ഈ പറയുന്ന പോലുള്ള ഡബിൾ ചിന്ന അല്ലെ ടർക്കിനെക്ക് അല്ലെങ്കിൽ നമ്മൾ ഇരട്ടത്താടി എന്നൊക്കെ പറയുന്ന പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെയേറെ കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഡയറ്റ് കൺട്രോൾ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ഈ ഭാഗത്തുള്ള മസിൽസിന് എക്സർസൈസ് കിട്ടുന്ന രീതിയിലുള്ള ഞാനിപ്പോൾ കാണിച്ച വ്യായാമം നമുക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. ഇതിന് അത്യാവശ്യം നമ്മൾ ഇപ്പോൾ നടക്കണമെന്നോ ഓടണമെന്നോ ഒന്നും അല്ലല്ലോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇരുന്നു കൊണ്ട് പോലും, ഇപ്പം ഞാനിരിക്കുന്ന പോലെ ഈ ഒരു പൊസിഷനിൽ നമുക്ക് ഇരുന്നു കൊണ്ട് തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ ഈ സ്റ്റീം ചെയ്യുന്നതും നമുക്ക് അധികം ചിലവ് വരുന്നൊരു കാര്യമല്ല. അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് സ്റ്റീമും കൂടി ചെയ്താൽ വളരെ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്കുണ്ടാവും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിൽ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.